ബാലയുടെ വീട്ടിലെ സന്തോഷമെല്ലാം Bala തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുള്ളത്. അല്ലെങ്കിൽ Bala അവിടെയുള്ള മാധ്യമങ്ങളോട് തന്നെയാണ് ഇത് സംസാരിക്കാറുള്ളതെന്ന് പറയാം. ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് താമസം മാറിയെന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണ് Bala. ഇനി കേരളത്തിലേക്ക് ഞാനില്ല. കൊച്ചിയിലെ വീട് വിൽപ്പനയ്ക്കിടുന്നു. അവിടെ ഒരു കാറും കിടപ്പുണ്ട്, അതും വിൽക്കും. ഇനി അങ്ങോട്ടേക്കില്ല. ഈ കാരണമാണ് ഇപ്പോൾ Bala പറയുന്നത്. എന്താണ് കാരണമെന്ന് ഞാൻ രണ്ട് ദിവസത്തിനുള്ളിൽ പറയാം. രണ്ട് ദിവസം എടുക്കില്ല, നാളെയോ മറ്റന്നാളോ തന്നെ അത് അറിയിക്കും ഞാൻ. ഇത് നിങ്ങൾ ആരും വിഷമിക്കേണ്ട കാര്യമില്ല. ഇതിലെനിക്ക് ഒരുപാട് തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്. എല്ലാം നല്ലതിനാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിത് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. പ്രേക്ഷകർക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്നുമുണ്ട്. അതുപോലെ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവർക്കും ഇപ്പോൾ ബാലയുടെയും Elizabeth ഇന്റെയും Kokila യുടെയും ഒക്കെ വാർത്തകൾ നന്നായി അറിയാം. ബാലയുടെ വിവാഹങ്ങൾ കഴിഞ്ഞതിനെക്കുറിച്ചും അറിയാം. ഇപ്പോൾ Kokila യുമായുള്ള ജീവിതത്തെക്കുറിച്ചും അറിയാം. എല്ലാം അറിഞ്ഞു തന്നെയാണ് അവർ ബാലയോട് സംസാരിക്കുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. Bala വിഷയത്തിൽ പലപ്പോഴായി അവർക്ക് പല അഭിപ്രായങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. എന്നാൽ ബാലയും Kokila യും നന്നായി ജീവിക്കണമെന്ന് മാത്രമാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അതിനപ്പുറം ഒന്നും ആഗ്രഹിക്കാനും സാധിക്കില്ല എന്ന് പറയാം. Elizabeth ഇന്റെയും ബാലയുടെയും വാർത്തകൾക്ക് ശേഷം ഇപ്പോൾ Elizabeth ഇന്റെയും Kokila യുടെയും വാർത്തകൾ തന്നെയാണ് വൈറലായി മാറുന്നത്. Kokila യെക്കുറിച്ച് പറയുമ്പോൾ തന്നെ പാവം ഒരു ചെന്നൈ പെൺകുട്ടി എന്നാണ് പറയാനുള്ളത്. Elizabeth ഇനെ കുറിച്ചും അത്തരം വാക്കുകൾ തന്നെയായിരുന്നു. Elizabeth ഇനോടും ഒരു പാവം പെൺകുട്ടി എന്ന ഒരു രീതി തന്നെയായിരുന്നു പ്രേക്ഷകർക്ക്. Elizabeth ഉം ബാലയും തമ്മിൽ വേർപിരിയുമ്പോൾ അധികമാർക്കും അറിയില്ലായിരുന്നു ഇവർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന്. ആരോടും പറയാതെയായിരുന്നു Elizabeth ബാലയെ വിട്ടു പോയത്. ബാലയുമായി Elizabeth മാറി നിൽക്കുന്ന സമയത്ത് കൊച്ചിയിലെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു Elizabeth. അതിനുശേഷമാണ് ബാലയ്ക്ക് കരൾ സംബന്ധമായ രോഗം വന്നത്. അപ്പോൾ തന്നെ ബാലയെ നോക്കാനായി Elizabeth തിരിച്ചു വന്നു എന്ന് വേണം പറയാൻ. ബാലയുടെ വീട്ടിൽ തന്നെ Elizabeth ഉണ്ടായിരുന്നുവെങ്കിലും Elizabeth ഉം ബാലയും തമ്മിൽ വല്ലാത്ത രീതിയിലെ വെറുപ്പിലേക്കും അകൽച്ചയിലേക്കും മാറിയിരുന്നു. പക്ഷെ അതൊന്നും വകവയ്ക്കാതെയായിരുന്നു Elizabeth ബാലയെ നോക്കിയതും കൈകാര്യം ചെയ്തതുമെല്ലാം. എന്തിനു പറയുന്നു, അമൃത പോലും ബാലയുടെ ഒപ്പം ആ സമയത്തുണ്ടായിരുന്നു. paapppuവിനെ കാണണമെന്ന ബാലയുടെ അവസാനത്തെ ആഗ്രഹം പോലെയായിരുന്നു അന്ന് എല്ലാവരും എത്തിച്ചതും. മരണത്തോട് മല്ലിടിക്കുകയായിരുന്നു അന്ന് Bala. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ അവസാന നിമിഷങ്ങളെന്ന് എല്ലാവരും വിചാരിച്ചു പോയി. അത്രമേൽ പ്രയാസമായിരുന്നു അദ്ദേഹത്തിനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനായി. ആ പ്രയാസമെല്ലാം തന്നെ കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ Bala Elizabeth ഉമായി വേർപിരിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം Kokila എന്ന തന്റെ മുറപ്പെണ്ണിനെ സ്വന്തമാക്കിയിരിക്കുന്നത്. തന്റെ സ്വത്തിനൊക്കെ അവകാശി ഇനി ഇവളാണെന്നും ആരും അത് പറഞ്ഞുകൊണ്ട് വരണ്ട എന്നൊക്കെ പറഞ്ഞായിരുന്നു Kokila യുമായുള്ള വിവാഹ വാർത്തയൊക്കെ തന്നെ പങ്കുവച്ചത്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു പതിവുണ്ട്. അങ്ങനെ തന്നെയാണ് ഇപ്പോൾ Bala കൊച്ചിയിലെ വീട് മാറിയെന്ന് ഇപ്പോൾ എല്ലാവരും അറിയുന്നത്. വീട് മാറിയ ഉടനെ തന്നെ പ്രേക്ഷകരെല്ലാവരും അതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. പ്രേക്ഷകരൊക്കെ തന്നെയും ഇതിനെക്കുറിച്ച് പറയാതെ തന്നെ ബാലയുടെ ആശംസകളും അറിയിക്കുന്നുണ്ട്. കേരളത്തിലേക്ക് ഇനി വരില്ല എന്നൊക്കെ തീരുമാനിക്കുന്നത് എന്തിനാണ്? നിങ്ങൾ കേരളത്തിൽ നിന്നല്ലേ ഒരു നടനായി മാറിയത്? അതുകൊണ്ട് തന്നെ കേരളത്തിനോട് അങ്ങനെ ഒരു സ്നേഹം കാണിക്കണം. ഇങ്ങനെ പറഞ്ഞുകൊണ്ടും നിരവധി പേർ എത്തുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.